2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രജയം കോൺഗ്രസ് നേടുമ്പോൾ എല്ലാവരും ആഗ്രഹിച്ചത് കെപിസിസിയിലെ thennala balakrishna pillaiയുടെ ഭരണ തുടർച്ചയാണ്. എ കെ ആന്റണിയുടെ മുഖ്യമന്ത്രി പദവും ഏതാണ്ട് ഉറപ്പായിരുന്നു. പക്ഷേ അന്ന് കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ കരുണാകര പക്ഷത്തിനായിരുന്നു മുൻതൂക്കം. ഈ കാര്യത്തിൽ ലീഡർ വിലപേശലിനെത്തി. അതൊന്നും തെന്നല അറിഞ്ഞില്ല. പിന്നീട് ഉണ്ടായതെല്ലാം ചരിത്രം. ആ ഗസ്റ്റ് ഹൗസ് കൂടിക്കാഴ്ചയിൽ "You have to step down" എന്ന സന്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയത്. അതിനെ തെല്ലും വൈകാരികതയില്ലാതെ തെന്നല നേരിട്ടു. "You want my resignation with a no time it will reach." ഇതായിരുന്നു മറുപടി. അങ്ങനെ കെപിസിസിയിൽ അധികാര കൈമാറ്റം വന്നു. കെപിസിസിയുടെ പുതിയ പ്രസിഡന്റായി കെ മുരളീധരൻ എത്തി. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വലിയ വിജയത്തിന് ചുക്കാൻ പിടിച്ച നേതാവ് ഇന്ദിരാഭവനിൽ നിന്ന് പരിഭവം കൂടാതെ പടിയിറങ്ങി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം തെന്നല കാലിലേക്ക് നോക്കിയപ്പോൾ ചെരുപ്പ് ഏതാണ്ട് പൂർണ്ണമായി തേഞ്ഞു തീർന്നിരുന്നു. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ അലഞ്ഞതിന് തെളിവായിരുന്നു ആ ചെരുപ്പ്. പുതിയൊരു ചെരുപ്പ് വാങ്ങാൻ തെന്നല തീരുമാനിച്ചു. നേരെ പുളിമൂട്ടിലെ ബാറ്റ ഷോറൂമിലേക്ക് പോയി. KPCC general secretary Pandalam സുധാകരനും സഹായിയായ നാരായണൻകുട്ടിയും തെന്നലയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. അവിടെ നിൽക്കുമ്പോഴാണ് പന്തളം സുധാകരന്റെ മൊബൈലിൽ ഒരു സന്ദേശം കിട്ടുന്നത്. അന്ന് തെന്നലയ്ക്ക് മൊബൈൽ ഉണ്ടായിരുന്നില്ല. എഐസിസി നിരീക്ഷകരായെത്തിയ ഗുലാം നബി ആസാദിനും മോത്തിലാൽ വോറയ്ക്കും തെന്നലയെ കാണണം, അടിയന്തരമായി ഗസ്റ്റ് ഹൗസിലെത്തണം. തെന്നലയും പന്തളം സുധാകരനും പുതിയ ചെരുപ്പ് വാങ്ങി ഗസ്റ്റ് ഹൗസിലെത്തി. അവിടെ തെന്നലയെ കാത്തുനിന്നത് കയ്പുള്ള വാർത്തയായിരുന്നു. ഗസ്റ്റ് ഹൗസിൽ തെന്നല എത്തിയപ്പോൾ അവിടെ ഗുലാം നബിക്കൊപ്പം പി സി ചാക്കോയും കെ മുരളീധരനുമുണ്ട്. ഹൈക്കമാൻഡിന്റെ തീരുമാനം അറിയിക്കാൻ ഗുലാം നബിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി അങ്ങനെ വോറയുടെ മുറിയിലെത്തി. സോണിയാഗാന്ധി അംഗീകരിച്ച കരുണാകരൻ ആന്റണി അനുരഞ്ജന ഫോർമുല വിഷമത്തോടെ മോട്ടിലാൽ തെന്നലയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. എ കെ ആന്റണി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് കെ മുരളീധരൻ കെപിസിസി അധ്യക്ഷനാകണം. തെന്നല പദവി ഒഴിയണം. ഹൈക്കമാൻഡിന്റെ താൽപര്യമാണ്. തെന്നല മറിച്ചൊന്നും പറഞ്ഞില്ല. അതിനെന്താ, ഒരു പ്രശ്നവുമില്ല എന്ന് കുലുക്കമില്ലാതെ ഇംഗ്ലീഷിൽ പറയുന്ന തെന്നലയെ കണ്ട് വോറ ഞെട്ടിത്തരിച്ചു. പിന്നീട് ഈ സംഭവത്തിൽ എഐസിസി അധ്യക്ഷനായിരുന്ന സോണിയാഗാന്ധി പോലും തെന്നലയോട് സംസാരിച്ചിരുന്നുവെന്ന് സൂചനയുണ്ട്. രാജി വേണമെന്ന ആവശ്യം തിരിച്ചറിഞ്ഞ് ഗസ്റ്റ് ഹൗസിൽ നിന്നും നേരെ കെപിസിസി ഓഫീസിലെത്തി. ടൈപ്പിസ്റ്റിനെ വിളിച്ച് രണ്ടു വരി രാജിക്കത്ത് ടൈപ്പ് ചെയ്യിപ്പിച്ച് അതിൽ ഒപ്പിട്ട് തെന്നല ഹൈക്കമാൻഡിന് നൽകി. ഇതിന് പകരമായി രാജ്യസഭാ സീറ്റ് I group തെന്നലയ്ക്ക് നൽകി. എന്തുകൊണ്ടാണ് തന്നെ മാറ്റുന്നതെന്ന് പോലും ആരോടും ചോദിച്ചില്ല. അങ്ങനെ 2021-ൽ തെന്നല പദവിയൊഴിഞ്ഞ് തലയെടുപ്പോടെ ഇന്ദിരാഭവന്റെ പടികളിറങ്ങി.
മുറിവേറ്റ ഹൃദയഭാരത്തോടെയാണോ പടിയിറക്കമെന്ന് മാധ്യമപ്രവർത്തകൻ അന്ന് ചോദിച്ചപ്പോൾ തന്നെ ആർക്കും മുറിപ്പെടുത്താനാവില്ല എന്നായിരുന്നു തെന്നലയുടെ മറുപടി. രാജി നൽകും മുമ്പ് ആന്റണിയോട് പരിഭവം പറയണമെന്ന് ചിലർ നിർദ്ദേശിച്ചു. പക്ഷേ മുഖ്യമന്ത്രിയാകാനുള്ള ആന്റണിയുടെ മോഹം തെന്നലയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കത്തിനും തെന്നല മുതിർന്നില്ല എന്നതാണ് വസ്തുത. 1986-ൽ തെന്നല മന്ത്രിയാകുമെന്ന സൂചനകളെത്തി. അന്ന് തെന്നലയോട് സത്യപ്രതിജ്ഞയ്ക്ക് സമയം നോക്കാൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ നിർദ്ദേശിച്ചതാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയെന്ന യുവാവിനു വേണ്ടി അന്ന് തെന്നല നിശബ്ദനായി വഴിമാറി. അന്നും ആരോടും പരിഭവവും പറഞ്ഞില്ല. എന്തുകൊണ്ടായിരുന്നു തെന്നലയെ മന്ത്രിയാക്കാത്തത് എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ലെന്ന് മാത്രം.